Idukki കട്ടപ്പനയിൽ ബാങ്കിലെ നിക്ഷേപം തിരികെ കിട്ടാത്തതിനെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എഐസിസി അംഗം ഇ എം അഗസ്തി സമരം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബു തോമസിന്റെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദികളായ സിപിഐഎം നേതാവിനെയും ബാങ്ക് ജീവനക്കാരെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പോലീസ് സ്റ്റേഷന് സമീപം മാർച്ച് തടഞ്ഞു.
പിണറായി വിജയന്റെ നെറികെട്ട പോലീസിനെതിരെ ശക്തമായ മുദ്രാവാക്യമുയർത്തിക്കൊണ്ടിതാ നൂറുകണക്കായ കോൺഗ്രസ് നേതാക്കൾ അണിനിരക്കുന്ന പ്രതിഷേധ പ്രകടനമിതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പ്രതിഷേധ യോഗം എഐസി അംഗം ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അറിയാം, അവരിതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നിയമപരമായ നടപടികളുമായി ഞങ്ങൾ കോൺഗ്രസ് പാർട്ടി സാബുവിന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സ്നേഹിതന്മാരെ, വലിയ പ്രചരണമാണ് നടക്കുന്നത്. സാബു എന്തോ വലിയ ദ്രോഹം ചെയ്തത് പോണക്ക. ഇവിടെ ലോകത്തിലെ സകല ആളുകളെ വിമർശിക്കുന്ന ഒരു നേതാവുണ്ട്. ഈ ഭൂമിക്കും ആകാശത്തുമുള്ള മുഴുവൻ ആളുകളെയും കുറ്റം പറയുന്ന ഒരു നേതാവ്. അദ്ദേഹം വന്ന് പറഞ്ഞു, സാബു എന്നൊരു വയ്യാവേലി, അയാളെ ആത്മഹത്യ ചെയ്തതിന്റെ തല ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കണമെന്നാ പറയുന്നത്. സാബു ഒരു വയ്യാവേലിയല്ല, സാബു അന്തസ്സുള്ള അഭിമാനിയായ നിക്ഷേപകനാണ്. ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചുണ്ടാക്കിയ തന്റെ നിക്ഷേപം സഹകരണ സ്ഥാപനമെന്ന ബാങ്ക് എന്ന കള്ളപ്പേരിൽ സാബുവിനെ പോലെ ആളുകളെ വിശ്വസിപ്പിച്ച് അത് തട്ടിക്കൊണ്ടുപോയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണോ വയ്യാവേലികളായി നാട്ടിൽ അലഞ്ഞു നടക്കുന്നത്?
കട്ടപ്പന റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ നിക്ഷേപം തിരികെ കിട്ടാതെ വന്നതോടെയാണ് വ്യാപാരിയായിരുന്ന മുളങ്ങാശ്ശേരി സാബു ആത്മഹത്യ ചെയ്തത്. ഭാര്യയുടെ ചികിത്സാവശ്യത്തിന് പണം തിരികെ ചോദിച്ചപ്പോൾ അപമാനിക്കപ്പെട്ടതിൽ മനംനൊന്താണ് സാബു ജീവനൊടുക്കിയതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ആത്മഹത്യാക്കുറിപ്പും ശബ്ദരേഖയും ഉണ്ടായിട്ട് ഭരണ നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് പോലീസ് നിഷ്ക്രിയമായി നിൽക്കുന്നത്. സാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ കോൺഗ്രസ് ശക്തമായി സമരം നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. Kerala Vision News, Idukki.